എനിക്ക് വളവിൽ നിർത്തിയെടുക്കുമ്പോഴാണ് വണ്ടി മറിയാൻ പോകും, അതിന് എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ വളവിലെ കയറ്റം, വളവിലെ ഇറക്കം, വളവിൽ എങ്ങനെയാണ് വണ്ടി നിർത്തേണ്ടത്, വളവിൽ നിന്ന് എങ്ങനെയാണ് വണ്ടി എടുത്തുകൊണ്ട് പോകേണ്ടതെന്നൊക്കെ നമ്മൾ പല വീഡിയോസിലും പലപ്പോഴായിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷേ വളവിൽ എങ്ങനെയാണ് നിർത്തിയെടുക്കേണ്ടതെന്ന് മാത്രമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മൾ വളവിലേക്ക് എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ വളവിന് എത്രത്തോളം ഒടിവുണ്ട്. നല്ല ഒടിവുള്ള വളവാണെങ്കിൽ നമ്മൾ വളരെ സ്ലോയിലായിട്ട് മാത്രമേ തിരിക്കാവുള്ളൂ. അത് ഒടിവ് കുറവുള്ള വളവാണെങ്കിൽ നമുക്ക് ഒരു 10-30 തിരിച്ചാലും വലിയ ബുദ്ധിമുട്ട് വരത്തില്ല. പക്ഷേ നല്ല ഷാർപ്പ് ഒടിവാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന 30 തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളവ് തിരിഞ്ഞു കിട്ടത്തില്ല. നേരെ റോഡ് കടന്ന് മുന്നോട്ടങ്ങ് പോകും. മുന്നോട്ട് പോയിട്ട് ചിലപ്പോൾ എതിരെ വരുന്ന വണ്ടിക്കിട്ടായിരിക്കും, അല്ലെങ്കിൽ റോഡ് കടന്ന് താഴേക്കായിരിക്കും പോവുക. അത് നമുക്ക് എന്താവും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് വളവ് എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധയോടുകൂടി പോകേണ്ട ഒരു കാര്യമാണ്. പിന്നെ വളവിൽ നിർത്തിയിട്ട് എടുക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്നത് എന്താണെന്നാണ് നമ്മുടെ സുഹൃത്ത് ചോദിച്ചിരിക്കുന്നത്. അതിന് കാരണം നമ്മൾ സാധാരണ സ്ട്രെയിറ്റ് റോഡ് ആണല്ലോ ഓടിച്ച് പരിശീലിച്ചിരിക്കുന്നത്. സ്ട്രെയിറ്റ് റോഡ് ഓടിച്ച് പരിശീലിക്കുമ്പോൾ നമുക്ക് ഫ്രണ്ടിലോട്ട് ഇത്തിരി വഴി കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് ആ ഒരു ആത്മവിശ്വാസത്തോടെ വണ്ടി മുന്നോട്ടെടുക്കാൻ തോന്നും. പക്ഷേ വളവാകുമ്പോൾ നമുക്ക് ഫ്രണ്ടിലോട്ട് വഴിയൊന്നുമില്ല, ഈ വളഞ്ഞു കിടക്കുമല്ലേ. അതുകൊണ്ട് തോന്നുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പേടിയാണ്, വെച്ചാൽ ഫ്രണ്ടിലോട്ടൊന്നും ഇല്ലല്ലോ എന്ന് തോന്നുമ്പോൾ ഉള്ള ഒരു പേടിയാണ് ഈ ബാലൻസ് കിട്ടാതെ വരുന്നത്. മറിയാനൊക്കെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കൃത്യമായിട്ട് സ്പീഡ് ഇല്ലാത്തതുകൊണ്ടാണ് വണ്ടി മറിയാൻ പോകുന്നത്. നമ്മൾ സ്പീഡ് ഉണ്ടെന്ന് വിചാരിച്ച് കാലെടുത്ത് മേലോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ വണ്ടി ആക്സിലേറ്റർ കൊടുത്ത് മുന്നോട്ട് നീങ്ങിയെങ്കിലല്ലേ വണ്ടി ബാലൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ബാലൻസ് ചെയ്യാതെ കാലെടുത്ത് മേലോട്ട് വെക്കുമ്പോൾ മറിയും. അപ്പോൾ വളവിലായാലും സ്ട്രൈറ്റ് റോഡിലായാലും നമ്മൾ ധൈര്യത്തോടു കൂടി വണ്ടി മുന്നോട്ടെടുക്കണം. വളവിലാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏത് ഭാഗത്തു നിന്നാണ് വണ്ടി വരാൻ സാധ്യത. വളവ് ഇടത്തോട്ടാണെങ്കിൽ ഇടത്തെ കോർണറിലേക്കും വളവ് വലത്തോട്ടാണെങ്കിൽ വലത്തെ കോർണറിലേക്കും നമ്മൾ ശ്രദ്ധ വേണം. ശ്രദ്ധ വെച്ചുകൊണ്ട് തന്നെ വണ്ടി മുന്നോട്ടെടുക്കണം. അപ്പോൾ ആ ഭാഗത്ത് തന്നെ നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു വണ്ടി കയറി വരുവാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ ഫ്രണ്ടിലേക്ക് ആ സമയത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഹാൻഡിലിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കാൻ പറഞ്ഞിട്ടുള്ള പോലെ ഹാൻഡിലിൻ്റെ ഫ്രണ്ടിലേക്ക് മാത്രമല്ല കോർണറിലേക്ക് നോക്കണം. ഏറ്റവും ആദ്യം വണ്ടി കടന്നു വരാൻ സാധ്യതയുള്ള ഭാഗത്തേക്ക് നോക്കണം. എന്നിട്ട് അപ്പോൾ നമുക്കറിയാമല്ലോ, ഒരു വണ്ടി വരുവാണെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനും സമയം കിട്ടും. ആദ്യം തന്നെ പേടി ഉണ്ടാവരുത്. നന്നായിട്ട് നമ്മൾ എത്ര നന്നായിട്ട് വണ്ടി പഠിച്ചെന്ന് പറഞ്ഞിട്ടോ എത്ര നന്നായിട്ട് പോയി ലൈസൻസ് എടുത്തെന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. നമ്മൾ പേടി കൂടാതെ റോഡിലേക്ക് ഇറക്കാനായിട്ടുള്ളൊരു മനസ്സ് വേണം. ഈ മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് തിരക്കുള്ള റോഡിൽ കൂടെയും ഏത് ഹിൽ ഏരിയകളിൽ കൂടെയും വണ്ടി ഓടിച്ചു പോകാൻ പറ്റും. ഞാൻ സാധാരണ പറയുന്ന പോലെ നിങ്ങളുടെ സംശയങ്ങൾ എന്ത് തന്നെയായാലും ഇതുപോലുള്ള ചെറിയ ചെറിയ സംശയങ്ങളായാൽ പോലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങളെ സഹായിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ.